بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരങ്ങളെ, പണ്ഡിത മഹത്തുക്കളെ, ശ്രോതാക്കളെ, സർവശക്തനായ അള്ളാഹു നാം ഏവരെയും അവൻ്റെ ഉത്തമ ദാസന്മാരോടൊപ്പം ചേർത്ത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പവിത്രമായ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ഈ പുണ്യ സുദിനത്തിൽ ആ സ്മരണകൾ ഏതാനും ഭാഗ്യശാലികളെ നമുക്കൊന്ന് സ്മരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ട് ഭാഗ്യശാലിനികളായ സ്ത്രീകളെയും മറ്റേതാനും ഭാഗ്യശാലികളായ പുരുഷന്മാരെയും. അവർക്ക് ലഭിച്ച ഭാഗ്യം അവർക്ക് മുമ്പ് ആർക്കും ലഭിച്ചിട്ടില്ല, ഇനിയൊട്ടാർക്കും ലഭിക്കുകയുമില്ല. അങ്ങനത്തെ ഏറ്റവും ശ്രേഷ്ഠമായ ഭാഗ്യം ചെയ്ത സൗഭാഗ്യവാന്മാരും സൗഭാഗ്യവതികളും. ആദ്യം നമുക്ക് ഭാഗ്യവതികളായ രണ്ട് സ്ത്രീകളെ പരിചയപ്പെടാം. ഒന്നാമത്തെ സ്ത്രീ ആമിന ബിന്ദു വഹബ്, വഹബിന്റെ മകളായ ആമിന. അബ്ദുൽ മുത്തലിബിന്റെ സന്താനങ്ങളിൽ അബ്ദുൽ മുത്തലിബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സുന്ദരനായ കുട്ടിയായിരുന്നു അബ്ദുള്ള. അബ്ദുൽ മുത്തലിബിന്റെ മകൻ മൂത്തയാൾ അബൂ താലിബ്, പിന്നെ അബൂ ലഹബ്, ഇങ്ങനെ കുറേ സന്താനങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. നമുക്കറിയാവുന്നത് അബ്ദുൽ മുത്തലിബിന്റെ മക്കളായിട്ട് Abu Talib, Abu Lahab, Hamza, Abbas, അവസാനം പറഞ്ഞ രണ്ടുപേർ റളിയല്ലാഹു അൻഹുമ. വേറെയും സന്താനങ്ങളുണ്ട്, പത്തോളം സന്താനങ്ങളുണ്ടായിരുന്നു അബ്ദുൽ മുത്തലിബിന്. അതിൻ്റെ കൂട്ടത്തിൽ അബ്ദുള്ളയും. അബ്ദുള്ള ഏറ്റവും സുന്ദരനായിരുന്നു. അബ്ദുള്ളയെ വിട്ട് അബ്ദുൽ മുത്തലിബ് മാറുമായിരുന്നില്ല, ഏത് യാത്രയിലും കൂടെ കൂട്ടുമായിരുന്നു. അബ്ദുള്ള യൗവനപ്രായത്തിലേക്കെത്തി. പിതാവിനെ പോലെ അബ്ദുള്ളയും ഷാമിലേക്ക് കച്ചവടാവശ്യാർത്ഥം യാത്ര ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു പ്രാവശ്യം കച്ചവടച്ചരക്കുകളുമായി ഷാമിലേക്ക് പോകുമ്പോൾ ഷാമിൽ ചെന്നപ്പോൾ അവിടെ ഒരു അതിസുന്ദരിയെ കാണാനിടയായി. ആ സുന്ദരിയായ പെണ്ണ് അബ്ദുള്ളയെയും അബ്ദുള്ള ആ സുന്ദരിയായ പെണ്ണിനെയും പരസ്പരം വീക്ഷിക്കുകയും ദർശനമാത്രയിൽ മാത്രയിൽ അനുരക്തരാവുകയും ചെയ്തു. ആ കാലഘട്ടം മാന്യന്മാർ വ്യഭിചരിക്കാൻ പോകാത്ത കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടം രക്ഷകർത്താക്കൾക്ക് പ്രാധാന്യമുള്ള കാലഘട്ടമായിരുന്നു. മാന്യയും കുലീനയും സുന്ദരിയുമായ ആ സ്ത്രീ അബ്ദുള്ളയുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾ എന്നെ വിവാഹം കഴിക്കണം. വിവാഹാഭ്യർത്ഥന നടത്തി. അബ്ദുള്ള അബ്ദുള്ളക്കും അത് താല്പര്യമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ശരി, പക്ഷെ സ്വന്തമായി ചെയ്യാൻ എന്നെ കൊണ്ട് വയ്യ, എൻ്റെ പിതാവിനോട് ചോദിച്ച് അനുമതി വാങ്ങിയതിനു ശേഷം ഞാൻ വരാം. അങ്ങനെ ഷാമിലെ കച്ചവടം കഴിഞ്ഞ് പിതാവിനോട് വിവാഹ അനുവാദം ചോദിക്കുന്നത് ചോദിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ തന്നെ അദ്ദേഹം മക്കയിലേക്ക് തിരിച്ചു. മക്കയിൽ വന്നു. പക്ഷെ ഇതിനോടകം അബ്ദുൽ മുത്തലിബ് വഹബിന്റെ മകൾ ആമിനയുമായി അബ്ദുള്ളയുടെ വിവാഹബന്ധം ഉറപ്പിച്ചിരുന്നു. പിതാവിൻ്റെ അഭീഷ്ടപ്രകാരവും സുന്ദരിയായ ആമിനയെ വിവാഹം കഴിക്കുന്നതിലുള്ള താല്പര്യപൂർവവും അദ്ദേഹം വിവാഹത്തിന് സമ്മതിക്കുകയും അങ്ങനെ അവർ തമ്മിലുള്ള വിവാഹം നടക്കുകയും ചെയ്തു. വിവാഹങ്ങൾ കഴി വിവാഹം കഴിഞ്ഞു. അവരുടെ മധുവിധു ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞു. ആമിന ഗർഭിണിയായി. ഗർഭിണിയായ ഒരു സമയത്ത് അബ്ദുള്ള വീണ്ടും കച്ചവടത്തിനായി ഷാമിലേക്ക് പോവുകയാണ്. കച്ചവടച്ചരക്കുമായി ഷാമിലേക്ക് പോകുന്നതിന് മുമ്പ് തൻ്റെ പിതാവായ അബ്ദുൽ മുത്തലിബിനോട് അബ്ദുള്ള അനുമതി ചോദിച്ചു. ഞാൻ ഷാമിൽ വെച്ചൊരു സുന്ദരിയുമായി കണ്ടുമുട്ടി, ആ പെണ്ണിനെ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമുണ്ട്, അങ്ങ് അനുവദിക്കണം. ആ കാലഘട്ടം ഏകപത്നി വ്രതത്തിന്റെ കാലഘട്ടമല്ലല്ലോ. അബ്ദുൽ മുത്തലിബ് അബ്ദുള്ളയ്ക്ക് വിവാഹത്തിന് അനുമതി നൽകി. അബ്ദുള്ള കച്ചവടച്ചരക്കുകളുമായി ഷാമിലേക്കെത്തി. കച്ചവടം ചെയ്യുന്നതിനിടയിൽ ആ സുന്ദരിയായ വീട് കണ്ടു സുന്ദരിയായ കുട്ടി പെണ്ണിന്റെ വീട് കണ്ടുപിടിച്ച് ആ വീട്ടിലേക്ക് ചെന്നു. ആ പെണ്ണിനോട് പറഞ്ഞു, ഞാൻ എൻ്റെ പിതാവിൻ്റെ അനുമതി വാങ്ങി വന്നിരിക്കുകയാണ്, നമുക്ക് വിവാഹിതരാകാം. ആ സുന്ദരിയായ സ്ത്രീ അബ്ദുള്ളയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഇനി നിങ്ങളെ എനിക്ക് ആവശ്യമില്ല.
ഇനി നിങ്ങളെ എനിക്ക് ആവശ്യമില്ല. നേരത്തെ നിങ്ങളുടെ തിരുനെറ്റിയിൽ ഒരു പ്രകാശമുണ്ടായിരുന്നു, ആ പ്രകാശം ഇപ്പൊ നീങ്ങിപ്പോയി. ആ പ്രകാശം എങ്ങോട്ട് നീങ്ങി? ഇലാ ബത്നി ആമിനത ഖദ് ഇസ്തഖർ, ആമിന ബീവിയുടെ ഉദരത്തിലേക്ക് അത് മാറിപ്പോയി. ഇത് അപ്പൊ തന്നെ അബ്ദുള്ള ആ പെണ്ണിനെ വിവാഹം കഴിച്ചിരുന്നുവെങ്കിൽ ആമിനയ്ക്ക് നഷ്ടപ്പെടുമായിരുന്ന ഒരു ഭാഗ്യമാണ്. പ്രതീക്ഷിക്കാതെ ആമിനയ്ക്ക് കിട്ടിയ ഭാഗ്യമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പത്തു മാസം ഗർഭം ചുമക്കുക എന്നുള്ള ഭാഗ്യം, വേദന അനുഭവിച്ച് പ്രസവിക്കാനുള്ള ഭാഗ്യം, തൻ്റെ കുട്ടിയാണെന്ന് അഭിമാനത്തോടുകൂടി പറയാനുള്ള ആ ഭാഗ്യം, ഇത് ആമിനയ്ക്ക് വന്നു ചേർന്ന ഭാഗ്യമാണ്. ഒരു പക്ഷേ ഷാമിലെ സുന്ദരിക്ക് ലഭിക്കേണ്ടതായിരുന്നു. പക്ഷേ പടച്ച തമ്പുരാൻ അത് അനുവദിച്ചു കൊടുത്തത് ആമിനയ്ക്കാണ്. ആമിനയുടെ നിയോഗം ഒന്നു മാത്രമായിരുന്നു, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പത്തു മാസം ഉദരത്തിൽ ചുമക്കുക എന്നുള്ളത് മാത്രം. അബ്ദുള്ളയുടെ നിയോഗം ഒന്നു മാത്രമായിരുന്നു, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പവിത്രമായ പ്രകാശം ആ നൂറിനെ ആമിനയിലേക്ക് വിക്ഷേപിക്കുക എന്നുള്ള അതേ ഒരു ആ ഒരു നിയോഗം മാത്രം. ആമിന ബീവിയെ സംബന്ധിച്ചിടത്തോളം അവർ ഭാഗ്യവതിയാണ്. അബ്ദുള്ളയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹവും ഭാഗ്യവാനാണ്. അന്ത്യപ്രവാചകരുടെ മാതാപിതാക്കളാകാനുള്ള ഭാഗ്യം അവർ രണ്ടുപേർക്കും ലഭിച്ചു. മറ്റൊരു സ്ത്രീ ബനു സഅദ് ഗോത്രത്തിൽപ്പെട്ട ഹലീമയാണ്. ബനു സഅദ് ഗോത്രം താമസിച്ചിരുന്നത് തായിഫിലാണ്. തായിഫിലെ സാധുക്കളായ കുറെ പെണ്ണുങ്ങൾ മക്കത്തുൽ മുക്കറമയിലെ മാന്യന്മാരുടെ വീടുകളിൽ കുട്ടികൾ പൂജാതരാകുമ്പോൾ ആ കുഞ്ഞുങ്ങളെ ദത്തെടുത്ത് അഥവാ കൂലിക്ക് മുലയൂട്ടി ജീവിക്കുന്നവരായിരുന്നു തായിഫിലെ ആ സ്ത്രീകൾ. അക്കൂട്ടത്തിൽ ബനു സഅദ് ഗോത്രക്കാരിയായ ഹലീമയും ഉണ്ടായിരുന്നു. ഹലീമയും തൻ്റെ കൂട്ടുകാരും മക്കയിലേക്ക് പുറപ്പെടാൻ തയ്യാറായി. മക്കയിൽ കുറെ മാന്യന്മാരുടെ കുടുംബത്തിൽ ജനനമുണ്ടായിട്ടുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. പാവങ്ങൾ അവരുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് ആ കുഞ്ഞുങ്ങളെ എടുത്ത് മുലയൂട്ടി ലഭിക്കുന്ന കാശ് കൊണ്ട് കുടുംബം മുമ്പോട്ട് കൊണ്ടുപോകാമെന്ന താല്പര്യത്തിൽ ആ പെണ്ണുങ്ങളെല്ലാം പോകാൻ തയ്യാറായി. അവർക്കെല്ലാം നല്ല ഉഷാറുള്ള ഒട്ടകങ്ങളുണ്ടായിരുന്നു, ആരോഗ്യവതികളായ ആരോഗ്യവാന്മാരായ ഒട്ടകങ്ങൾ. ഹലീമയ്ക്കാവട്ടെ ഒരു മുടന്തൻ ഒട്ടകമാണ് ഉണ്ടായിരുന്നത്.
വീട്ടിലൊന്നുമില്ലാതെ പട്ടിണി കൊണ്ട് ഹലീമ എല്ലും തൊലിയുമായിരുന്നു. ഹലീമയുടെ ഭർത്താവാണ് അബൂ കബശ് എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി. അബൂ കബശും ഹലീമയും യാത്രയ്ക്ക് തയ്യാറായി. മറ്റു പെണ്ണുങ്ങളും തയ്യാറായി. മറ്റ് സ്ത്രീകൾ അവരുടെ ഒട്ടകങ്ങളെ വളരെ വേഗതയിൽ മതി മക്കയിലേക്ക് നയിച്ചു. ആദ്യം ആദ്യം ചെന്ന് മാന്യന്മാരുടെ കുടുംബത്തിൽ നിന്നും കുഞ്ഞുങ്ങളെ എടുത്ത് മുലയൂട്ടണം, സമ്പത്ത് സമ്പാദിക്കണമെന്ന ആഗ്രഹത്തിൽ അവർ നേരത്തെ പോയി. എന്നാൽ ഹലീമയുടെ ഒട്ടകം മുടന്തുള്ളതായിരുന്നു. പതുക്കെ പതുക്കെയാണ് അത് യാത്ര ചെയ്യുന്നത്, മുടന്തി മുടന്തി. ഹലീമ കൂട്ടുകാരികളെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഇത്ര സ്പീഡിൽ പോകല്ലേ, എൻ്റെ ഒട്ടകത്തിന് മുടന്താണ്. പക്ഷേ കൂട്ടുകാരികളുണ്ടോ കേൾക്കുന്നു. അവർ മക്കയെ ലക്ഷ്യമാക്കി അതിശീഘ്രം അവരുടെ വാഹനങ്ങളെ പായിച്ചു. ഹലീമയുടെ ഒട്ടകം മുടന്തി മുടന്തി ഏതാനും ദിവസങ്ങൾ കൊണ്ട് പരിശുദ്ധ മക്കയിലെത്തി. മക്കയിലെത്തിയപ്പോൾ മറ്റ് സ്ത്രീകൾ മാന്യന്മാരുടെ വീടുകളിൽ നിന്നും സമ്പന്നരുടെ വീടുകളിൽ നിന്നും പ്രസവിച്ച കുഞ്ഞുങ്ങളെയും കൊണ്ട് അവർ പുറപ്പെട്ടു കഴിഞ്ഞു. ഹലീമയ്ക്ക് നിരാശയായി. കാരണം ഹലീമയ്ക്ക് സമ്പന്നരുടെ വീട്ടിൽ നിന്നും ഒരു കുഞ്ഞിനെ കിട്ടിയില്ല. കുഞ്ഞുങ്ങളെല്ലാം മറ്റ് തൻ്റെ കൂട്ടുകാരികൾ കൊണ്ടുപോയി. അപ്പോഴാരോ പറഞ്ഞറിഞ്ഞു, ഒരു യത്തീമായ കുട്ടിയുണ്ട്, അബ്ദുൽ മുത്തലിബിന്റെ പേരക്കിടാവ്. അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുള്ള കച്ചവടത്തിന് വേണ്ടി ഹാഷ് ഷാമിലേക്ക് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ ഒരു കുട്ടിയുണ്ട്. യത്തീമായ അനാഥനായ ഒരു ബാലനെ, ഒരു ഒരു ശിശുവിനെ സ്വീകരിക്കാൻ ഹലീമയ്ക്ക് വൈമനസ്യം തോന്നി. അവർ തൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, എന്തിനാണ് നമുക്ക് ഒരു യത്തീമായ കുട്ടി, യത്തീമായ കുട്ടിയെ സ്വീകരിച്ചിട്ട് നമുക്കെന്ത് ലഭിക്കാൻ? പക്ഷേ അബൂ കബിഷ് പറഞ്ഞു, നമ്മൾ വെറും കൈയോടെ മടങ്ങണ്ടല്ലോ, യത്തീമെങ്കിൽ യത്തീമ്, എന്താണോ നമുക്ക് വിധിക്കപ്പെട്ടത് ആ കുഞ്ഞിനെയും കൊണ്ട് നമുക്ക് പോകാം. അങ്ങനെ മറ്റ് സ്ത്രീകളൊന്നും സ്വീകരിക്കാതെ തിരിഞ്ഞു നോക്കാതിരുന്ന അബ്ദുള്ളയുടെ പൊന്നോമന മോൻ അബ്ദുൽ മുത്തലിബിന്റെ പേരക്കിടാവ് ആ പിഞ്ചു കുഞ്ഞിനെ സ്വീകരിക്കാനായി മക്കത്തുൽ മുക്കറമിൽ അബ്ദുൽ മുത്തലിബിന്റെ വീട്ടിലേക്ക് ബനു സാദ് ഗോത്രക്കാരിയായ ഹലീമ കയറി ചെല്ലുകയാണ്. നിരാശയോടു കൂടിയാണെങ്കിലും കയറി ചെന്നു. അബ്ദുൽ മുത്തലിബിന്റെ അനുമതിയോടുകൂടെ തൊട്ടിലിൽ കിടന്നുറങ്ങുന്ന ആ പിഞ്ചു പൈതലിനെ ഹലീമ ഒന്ന് കാണുന്ന നിമിഷം, ഒന്ന് നോക്കിയതേയുള്ളൂ, അവരുടെ മനസ്സ് വല്ലാതെ കോൾമേർ കൊണ്ടുപോയി. അവരെ സംബന്ധിച്ചിടത്തോളം അവർ സർവ്വതും മറന്നു കളഞ്ഞു. ആ പിഞ്ചു കുഞ്ഞിനെ എടുത്ത് മാറോടണച്ച് ഹലീമ മുലയൂട്ടാൻ തീരുമാനിച്ചു. ചരിത്രത്തിൽ കാണുന്നുണ്ട്, ആ പിഞ്ചു കുഞ്ഞ് ഹലീമയുടെ മാറോട് അണഞ്ഞതോടുകൂടെ ഹലീമയുടെ മാർവിടം വീർത്തു വന്നു, പാലുകൾ നുരച്ചു പൊന്തി.
ഹലീമയുടെ നഷ്ടപ്പെട്ടു പോയ ആരോഗ്യം വീണ്ടും കിട്ടി. അത്ഭുതം തോന്നി ഹലീമയ്ക്ക്, എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. ആ കുഞ്ഞിന്റെ തിരുമുഖം കണ്ടപ്പോ ഹലീമയ്ക്ക് പിന്നെ ഒന്നും വേണ്ട. ഹലീമ പിഞ്ചു കുഞ്ഞിനെയും കൊണ്ട് ഒട്ടകപ്പുറത്ത് കയറിയപ്പോ മറ്റൊരു അത്ഭുതം, മുടന്തായിരുന്ന ഒട്ടകത്തിന്റെ മുടന്തെല്ലാം മാറിപ്പോയി. നല്ല വേഗതയിൽ ഹലീമയും കൊണ്ട് ആ ഒട്ടകം സഞ്ചരിക്കാൻ തുടങ്ങി. കുറെ അങ്ങോട്ട് മുമ്പോട്ട് പോകുമ്പോ മാന്യന്മാരായ സമ്പന്നന്മാരുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോയിരുന്ന പെണ്ണുങ്ങളുടെ ഒട്ടകങ്ങൾ പോകുന്നത് കണ്ടു. അവരെ കവർ ചെയ്തുകൊണ്ട്, അവരെ പിന്നിലാക്കിക്കൊണ്ട് ഹലീമയുടെ ഒട്ടകം അതിശീഘ്രം മുമ്പോട്ട് പോവുകയാണ്. എന്തു പറ്റി ഹലീമ നിനക്ക്? നിന്റെ ഒട്ടകത്തിന് എന്തു പറ്റി? അങ്ങോട്ട് പോയപ്പോ മുടന്തി പോയതാണല്ലോ, ഇപ്പൊ മുടന്തില്ലല്ലോ. ഒരിക്കലും മുടന്തുണ്ടാവില്ല. ഇത് ലോകത്തിന്റെ നേതാവിനെയും ഏറ്റിക്കൊണ്ടുള്ള പോക്കാണ് ഹലീമയുടേത്. ലോകത്തിന്റെ നേതാവിനെയും ഏറ്റിക്കൊണ്ടുള്ള പോക്കാണ്. ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാവുന്നു കാണുന്നു, പോകുന്ന വഴിക്ക് ഒരു ശബ്ദം കേൾക്കാൻ ഇട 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 വന്നു. വൃക്ഷങ്ങളും തൈകളും ചെറിയ ചെറിയ പുല്ലുപുഷ്പങ്ങളെല്ലാം തന്നെ വിളിച്ചു പറയുന്നു, മൃഗങ്ങൾ വിളിച്ചു പറയുന്നു, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന്. ഹലീമയ്ക്ക് വീണ് കിട്ടിയ ഭാഗ്യമാണ്, വേറെ ആർക്കും ലഭിക്കാത്ത ഭാഗ്യം, ഇനി ആർക്കും ലഭിക്കാൻ സാധ്യതയില്ലാത്ത ഭാഗ്യം. ഈ രണ്ട് സ്ത്രീകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പടച്ചതമ്പുരാൻ കൊടുത്ത വല്ലാത്ത ഭാഗ്യമാണ്, പ്രതീക്ഷിക്കാതെ ലഭിച്ച ഭാഗ്യമാണ്. ഇനി ഒരു സഹാബിയെ സംബന്ധിച്ച് നമുക്ക് പരിചയപ്പെടാം. ആ സഹാബി വരന് കണ്ണുണ്ടായിരുന്നു കാണാൻ. ആ സഹാബി കണ്ണിന് കാഴ്ചയുള്ള ആളായിരുന്നു. മിൻ ദുഹാത്തിൽ അറബ്, അറബികളുടെ തലച്ചോറായിരുന്നു. ഇസ്ലാമിന്റെ കടുത്ത ബദ്ധവൈരിയായിരുന്നു. പിന്നീട് അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നു. പക്ഷെ അദ്ദേഹം വിലപിച്ചത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒന്ന് കൺകുളിർക്കെ കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായില്ലല്ലോ എന്നാണ് മരണവേളയിൽ അദ്ദേഹം വിലപിച്ചത്. അത് ആസിബിൻ വായിലിന്റെ മകനാണ്. അബൂജഹലിന്റെ കൂട്ടുകാരനും ഇസ്ലാമിന്റെ ബദ്ധവൈരിയുമായിരുന്ന ആസിബിന് വായിൽ. ആസിബിന് വായിലിന്റെ മകനാണ് ഈ പറഞ്ഞ വ്യക്തി. ബാപ്പയെ പോലെ, പിതാവിനെ പോലെ തന്നെ മകനും ഇസ്ലാമിന്റെ ബദ്ധവൈരിയായിരുന്നു. മഹാനായ ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഉൾപ്പെടുന്ന സംഘം, ഒരു ചെറിയ സംഘം അബിസീനിയയിലേക്ക്, എത്യോപ്യയിലേക്ക് പലായനം ചെയ്തു പോയപ്പോ അവരെ തിരിച്ചു വിളിച്ച് വകവരുത്തുവാൻ വേണ്ടി ഖുറൈശികൾ പറഞ്ഞു വിട്ടത് അറബികളുടെ തലച്ചോറായ ഈ പറഞ്ഞ ആസിബിന് വായിലിന്റെ മകനെയാണ്, അംറുബിൻ ആസ്. അദ്ദേഹത്തിനെയാണ് പറഞ്ഞു വിട്ടത്. അദ്ദേഹം അബിസീനിയയിലെ നജ്ജാശി നേഗസ് ചക്രവർത്തിയുടെ അടുക്കൽ വന്ന് വേണ്ടാത്തതെല്ലാം പറഞ്ഞു കൊടുത്തു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളെ തിരിച്ചു കൊണ്ടുപോകാൻ, കൊണ്ടുപോയി വകവരുത്താൻ, അവരെ ഉപദ്രവിക്കാൻ, അവരെ ആക്രമിക്കാൻ, അവരെ തീർക്കാൻ. പക്ഷേ നേഗസ് ചക്രവർത്തി പറഞ്ഞു വിട്ടില്ല.
അംർ ബിൻ ആസിന്റെ കർണത്തിനൊരു അടി കൊടുത്തിട്ട് നേഗസ് ചക്രവർത്തി പറഞ്ഞു, അംറേ, നിനക്ക് ബുദ്ധിയില്ലേ? ഇത് അള്ളാഹുവിന്റെ റസൂലാണ്, നിനക്ക് ബോധമുണ്ടാകണമെന്ന്. നിരാശനായി അംർ ബിൻ ആസ് മക്കയിലേക്ക് മടങ്ങി. കുറെ കാലം കഴിഞ്ഞു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ ചെയ്ത് പവിത്രമായ മദീനയിലേക്ക് എത്തി. ബദർ യുദ്ധമുണ്ടായി. അംർ ബിൻ ആസ് ബദറിൽ പങ്കെടുത്തു. തോറ്റു തുന്നം പാടി മടങ്ങി. ഉഹദ് യുദ്ധമുണ്ടായി. ഉഹദിൽ ആദ്യം ഇസ്ലാമിന് വിജയമുണ്ടായി. പിന്നീട് ചെറിയ ചില പ്രശ്നങ്ങളുടെ പേരിൽ പരീക്ഷണമുണ്ടായി. ആ പരീക്ഷണത്തിൽ ശത്രുക്കളെ നയിച്ചിരുന്ന നേതാക്കന്മാരിൽ ഒരാളാണ് അംർ ബിൻ ആസ്. കാലഘട്ടങ്ങൾ വീണ്ടും മുമ്പോട്ട് പോയി. ഹുദൈബിയ സന്ധിയുടെ സമയമെത്തി. യുദ്ധമില്ലാ കരാറ്, പത്ത് വർഷത്തെ യുദ്ധമില്ലാ കരാറ് കരാറ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മക്കയിലെ ഖുറൈശികളും തമ്മിൽ സ്വീകരിച്ചു. മക്കയിൽ നിന്ന് മദീനയിലേക്കും മദീനയിൽ നിന്ന് മക്കയിലേക്കും യഥേഷ്ടം സഞ്ചരിക്കാം, ആരും ആരെയും ഉപദ്രവിക്കുകയില്ല. സ്വൈര്യമായ കാലഘട്ടം. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ അംർ ബിൻ ആസിന്റെ മനസ്സിൽ വേറൊരു ചിന്തയാണ് വന്നത്. നാം ഇത്ര കാലം കടന്ന് പാടുപെട്ടിട്ട് മുഹമ്മദിനെയും സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളെയും തിരിച്ചു കൊണ്ടുവരാനോ അവരെ പരാജയപ്പെടുത്താനോ കഴിയുന്നില്ലല്ലോ, അതുകൊണ്ട് ഇതിലെന്തോ ഹക്കുണ്ട്, യാഥാർത്ഥ്യമുണ്ടെന്ന് മനസ്സിലാക്കി അംർ ബിൻ ആസ് പരിശുദ്ധ മദീനയിലേക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാനും ഇസ്ലാം സ്വീകരിക്കാനുമായി തയ്യാറായി പുറപ്പെട്ടു. പുറപ്പെടുന്നതിന്റെ മുന്നോടിയായി നല്ല വേഗതയുള്ള ഒരു കുതിരയെ സജ്ജമാക്കി. ആ കുതിരപ്പുറത്ത് കയറി അംർ ബിൻ ആസ് പരമരഹസ്യമായി മക്കയിൽ നിന്നും മദീനയിലേക്ക് പുറപ്പെടുകയാണ്. പക്ഷേ സംഭവിച്ചെന്താണ്? വഴിയിൽ വെച്ച് അംർ തന്റെ കൂട്ടുകാരനായ ഖാലിദിനെ കണ്ടുമുട്ടുന്നു. ഇസ്ലാമിന്റെ മുന്നണി പോരാളിയായിരുന്ന, പിന്നീട് അങ്ങനെ മുന്നണി പോരാളിയായി മാറിയ ഖാലിദ് ബിനുൽ വലീദ് അദ്ദേഹത്തിനെ കണ്ടുമുട്ടുന്നു. ഉഹദില് മുസ്ലിമീങ്ങൾക്ക് ചെറിയ പരാജയമുണ്ടായെങ്കിൽ അതിന്റെ ഉത്തരവാദി ഒരു ഉത്തരവാദി ഖാലിദ് ബിനുൽ വലീദാണ്. ആ ഖാലിദ് ബിനുൽ വലീദ് അംർ ബിൻ ആസിന്റെ നേരെ അടുത്തു വരുന്നു. അംറിന് വല്ലാത്തൊരു വിഷമം തോന്നി. ഖാലിദ് എന്ത് വിചാരിക്കും, എങ്ങനെ പറയും? ഖാലിദ് വന്നിട്ട് ധൈര്യപൂർവ്വം അംറിനോട് ചോദിച്ചു, എങ്ങോട്ടാണ് അംറേ? അദ്ദേഹം തല ചൊറിഞ്ഞുകൊണ്ട് ആ ഞാൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഞഞ്ഞാ പിഞ്ഞാ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, ഖാലിദ് എങ്ങോട്ടാണ്? ഖാലിദിന് ഞഞ്ഞാ പിഞ്ഞെന്നും പറയണ്ട. ഖാലിദ് പറഞ്ഞു, നമ്മൾ ഇത്ര കാലം മുസ്ലിമീങ്ങളോടും മുഹമ്മദിനോടും സല്ലല്ലാഹു അലൈഹി വസല്ലം പോരാടി പരാജയപ്പെട്ടതല്ലാണ്ട് രുചി, വിജയത്തിന്റെ രുചി അറിഞ്ഞില്ല. ഉറപ്പായും ഇത് ഹക്കാണെന്ന് എനിക്ക് മനസ്സിലാകുന്നു. അതുകൊണ്ട് ഞാൻ തിരിച്ചു പോവുകയാണ്, മദീനയിലേക്ക് ഞാൻ പുറപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരൻ വലീദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹു നേരത്തെ ഇസ്ലാമിലേക്ക് ഇസ്ലാം സ്വീകരിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ സഹോദരനാണ് ഖാലിദ് ഇബ്നുൽ വലീദ്. അദ്ദേഹം തുറന്നു പറഞ്ഞു, ഞാൻ മദീനയിലേക്ക് പോവുകയാണ്. അംർ ബിൻ ആസ് പറഞ്ഞു, നിന്നെ പേടിച്ച് ഞാൻ പറയാണ്ടിരുന്നാൽ ഞാനും മദീനയിലേക്കാണ്. രണ്ട് സൗഭാഗ്യവാന്മാരും കൂടെ മദീന ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. കൂട്ടത്തിൽ ഉസ്മാൻ ബിൻ തൽഹയും വന്നുകൂടി. ആരാണെന്നറിയാമോ ഉസ്മാൻ ബിൻ തൽഹ?
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പവിത്രമായ മദീ മക്കത്തുൽ മുക്കറമയിലെ വിശുദ്ധ കാബയുടെ ഉള്ളിലൊന്ന് കയറണമെന്ന ആഗ്രഹം. കാബയുടെ ഉള്ളിൽ കയറുന്നതിന് കാബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരനായ ഉസ്മാൻ ബിൻ തൽഹയെ സമീപിച്ചിട്ട് പറഞ്ഞു, ഉസ്മാനെ, ആ താക്കോലൊന്ന് താ, ഞാനൊന്ന് കാബയുടെ ഉള്ളിൽ കയറട്ടെ. അപ്പോ നിന്നെ പോലത്തെ തെണ്ടികൾക്ക് തരാനുള്ളതല്ല ഈ താക്കോലെന്ന് ഉസ്മാൻ ബിൻ തൽഹ കടുത്ത സ്വരത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വല്ലാതെ ബുദ്ധിമുട്ടിച്ച് ആക്ഷേപിച്ച് സംസാരിച്ച വ്യക്തിയാണ് ഉസ്മാൻ ബിൻ തൽഹ. ആ ഉസ്മാൻ ബിൻ തൽഹയും പുറപ്പെടുകയാണ്. അന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വാക്ക് പറഞ്ഞിരുന്നു ഉസ്മാൻ ബിൻ തൽഹയുടെ മുഖത്ത് നോക്കിയിട്ട്, ഉസ്മാനെ, നീ ഇപ്പൊ നീ എനിക്ക് താക്കോല് നൽകുന്നില്ല, ഒരു കാലഘട്ടം വരും, ആ കാലഘട്ടത്തിൽ നിന്റെ കയ്യിൽ നിന്ന് ഞാൻ ഈ താക്കോല് വാങ്ങും. അപ്പൊ ഉസ്മാൻ ബിൻ തൽഹ ധാർഷ്ട്യത്തോടു കൂടി പറഞ്ഞു, അന്ന് കാക്ക മലർന്നു പറക്കും, അത്തരം അർത്ഥമുള്ള ഒരു വാക്ക് പറഞ്ഞു. ഒരിക്കലും സാധിക്കില്ല നിനക്ക് എന്റെ എന്റെ കയ്യിൽ നിന്ന് താക്കോല് വാങ്ങാൻ. പോട്ടെ, ഉസ്മാൻ ബിൻ തൽഹയും ആ ഒരു ഒരഭിപ്രായം വെച്ച് അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു. മൂന്ന് പേരും കൂടെ മദീനയിലേക്ക് പുറപ്പെടുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധമായ മദീനയിലെ മസ്ജിദുൻ നബവിയുടെ മിമ്പറിലിരുന്നു കൊണ്ട് പ്രസംഗിക്കുന്നതിനിടയ്ക്ക് അവിടുന്ന് അരളി മക്ക അതിന്റെ കരളിന്റെ കഷ്ണങ്ങളെ നമ്മുടെ നാട്ടിലേക്ക് അയക്കുകയാണ്, നമുക്ക് എറിഞ്ഞു തന്നിരിക്കുകയാണ്. അഥവാ അമ്രും ഖാലിദും വരുന്നുണ്ട് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു തആല വിവരം അറിയിച്ചു. അമ്രും ഖാലിദും പരിശുദ്ധ മദീനയിലേക്ക് എത്തി. മദീനയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഉത്തരീയം വിരിച്ച് രണ്ട് ഭാഗ്യശാലികളെയും സ്വീകരിച്ചു. രണ്ടുപേരും ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് വന്നു. ചരിത്രം വീണ്ടും മുമ്പോട്ട് പോയി വിശദീകരിക്കുന്നില്ല. മഹാനായ അംർ ബിൻ ആസ് ഈജിപ്ത് കീഴടക്കിയ വ്യക്തിയാണ്. ഫാത്തിഹു മിസ്ർ, ഇസ്ലാമിന്റെ കീഴിലേക്ക് ഈജിപ്ത് വന്നത് അംർ ബിൻ ആസിന്റെ നേതൃത്വത്തിലുള്ള പടയോട്ടത്തിലൂടെയാണ്. ആ അംർ ബിൻ ആസ് അവസാനം പല കാര്യങ്ങളും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചു. പിന്നീട് അദ്ദേഹം മരണത്തിന്റെ വക്രത്തിലെത്തിയപ്പോ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെ സന്ദർശിക്കാൻ, രോഗസന്ദർശനം നടത്താൻ അദ്ദേഹത്തിന്റെ കൂട്ടുകാര് വന്നുകൂടി. കൂട്ടുകാർ വന്നു. തന്റെ മകൻ അബ്ദുള്ളയുടെ മടിയിൽ കിടക്കുകയാണ് അംർ ബിൻ ആസ്. അംർ ബിൻ ആസ് തിരിഞ്ഞു കിടന്നിട്ട് കരയാൻ തുടങ്ങി. അംർ റളിയല്ലാഹു അൻഹു കരച്ചിൽ കണ്ടപ്പോ കൂട്ടുകാർ ചോദിച്ചു, എന്തിനാണ് അങ്ങ് കരയുന്നത്? അങ്ങെന്തിനാണ് കരയുന്നത്? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം താങ്കൾക്ക് സന്തോഷ വർത്തമാനം അറിയിച്ചിട്ടില്ലേ? അതൊരു സംഭവമാണ്. അദ്ദേഹം അവിടുന്ന് സന്തോഷ വർത്തമാനത്തിന്റെ ഒരു സംഭവം. അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്ന് ഹിജറ ചെയ്ത് വന്നതിന് ശേഷം ഒരു പ്രാവശ്യം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അരുളി, ഉബ്സുത്ത് യദക യാ റസൂലല്ലാഹ് കൈ ഉബായിഅക, നബി അങ്ങയുടെ കയ്യിൽ അടിച്ച് ഞാനൊന്ന് സത്യം ചെയ്യട്ടെ, സത്യപ്രതിജ്ഞ ബൈഅത്ത് ചെയ്യട്ടെ, അങ്ങയുടെ കൈ ഒന്ന് നീട്ടിയാൽ. അപ്പൊ ബസത്ത യദഹു, അവിടുന്ന് അവിടുന്ന് കരം നീട്ടി. പക്ഷേ അംറ് കൈനീട്ടി അവിടുന്ന് കരം ഗ്രഹിക്കുന്നതിന് പകരം അംറ് തന്റെ കരം വലിച്ചു കളഞ്ഞു. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാലക യാ അംർ, അംറെ നിനക്കെന്ത് പറ്റി? അദ്ദേഹം പറഞ്ഞു, ഉരീദു അൻ അഷ്തരിത്ത, എനിക്ക് ചില നിബന്ധനകൾ വെക്കാനുണ്ട്. ആ നിബന്ധനയ്ക്ക് വഴങ്ങി വിധേയമായി മാത്രമേ ഞാൻ ബൈഅത്ത് ചെയ്യുള്ളൂ. അവിടുന്ന് ചോദിച്ചു, തഷ്തരിത്തു മാതാ, എന്താണ് നിന്റെ നിബന്ധന? അദ്ദേഹം പറഞ്ഞു, അഷ്തരിത്തു അൻ യുഗ്ഫറ ലി, എനിക്ക് പുറത്തു നൽകപ്പെടണം, അതാണ് എൻ്റെ ആഗ്രഹം. അവിടുന്ന് അരളി, അമാ അലിംദയാ അംർ, അംറെ നിനക്ക് അറിഞ്ഞുകൂടെ, അന്നൽ ഇസ്ലാമ യഹ്ദിമു മാ കാന ഖബ്ലഹു, ഇസ്ലാം അതിനു മുമ്പുള്ളതിനെല്ലാം പൊളിച്ചു കളയും, മുഴുവൻ പാപങ്ങളെയും. നീ ഇസ്ലാം സ്വീകരിച്ച വ്യക്തിയാ, നിന്റെ പാപങ്ങൾ കഴിഞ്ഞു. വാനൽ ഹിജ്റത തഹദിമു മാ കാന ഖബ്ലഹ, ഹിജ്റ അത് ശേഷമുള്ളതിനെല്ലാം പൊളിച്ചു കളയും. നീ ഹിജ്റ ചെയ്ത് വന്ന വ്യക്തിയാണ്, നിന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ട് കഴിഞ്ഞു, നിന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ട് കഴിഞ്ഞു. മഹാനായ അംർ റളിയല്ലാഹു അൻഹു അള്ളാഹു റസൂൽ ആശ്വസിപ്പിച്ചതാണ്. ഇത് ഓർപ്പിച്ചുകൊണ്ടാണ് കൂട്ടുകാർ പറഞ്ഞത്, അങ്ങക്ക് അള്ളാഹു റസൂൽ സന്തോഷവർത്തമാനം അറിയിച്ചതല്ലേ, എന്തിനാണ് അങ്ങ് ദുഃഖിക്കുന്നത്? ദുഃഖിക്കേണ്ട കാര്യമില്ല, കരയേണ്ട കാര്യമില്ല. അപ്പോൾ മഹാനായ അംർ പറഞ്ഞ ഒരു കാര്യമാണ് നമ്മുടെ മനസ്സിനെ ഗ്രസിക്കേണ്ടത്, നമ്മുടെ മനസ്സിനെ പിടിച്ചു കുലുക്കേണ്ടത്. മഹാനായ അംർ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഒരു മൂന്ന് കാലഘട്ടം കഴിഞ്ഞുപോയി. അപ്പൊ മൂന്നാമത്തെ കാലഘട്ടത്തിലാണ്, രണ്ട് കാലഘട്ടം കഴിഞ്ഞുപോയി. ആദ്യത്തെ കാലഘട്ടം, ആദ്യത്തെ എൻ്റെ ജീവിതത്തിന്റെ ആദ്യ ഘട്ടം, ആ ഘട്ടത്തിൽ ഞാൻ എനിക്ക് ഏറ്റവും ഈ ഭൂമി ഭൂമി ലോകത്തെ ഏറ്റവും വെറുപ്പ് അള്ളാഹുവിന്റെ റസൂലിനോടായിരുന്നു. അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സമയത്തെങ്ങാനും ഈ അംർ ചത്തുപോയിരുന്നെങ്കിൽ അംറിന്റെ നാശമേ. പക്ഷെ അള്ളാഹു എന്നെ രക്ഷിച്ചു. എന്നെ ആ ആ കാലഘട്ടത്തിൽ ഞാൻ അവിടുന്ന് കണ്ടിട്ടില്ല. ദേഷ്യത്തിന്റെ പേരിൽ ഞാൻ മഹാനായ പ്രവാചകരുടെ ആ മുഖം ദർശിച്ചിട്ടില്ല. അവിടുന്ന് അവിടുന്ന് മുഖത്തേക്ക് നോക്കൽ എനിക്ക് വെറുപ്പായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ മുഖം നോക്കി കാണാൻ കഴിഞ്ഞില്ല. പിന്നീട് അള്ളാഹു എനിക്ക് ഹിദായത്ത് നൽകി. ഞാൻ പരിശുദ്ധ ദീനിലേക്ക് എത്തി, ഇസ്ലാമിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോ അവിടുന്ന് കുറിച്ചുള്ള മനസ്സിലുള്ള ആദരവും ഭയവും നിമിത്തം, ആ ആദരവും ഭയവും നിമിത്തം എനിക്ക് അവിടുന്ന് കാണാൻ കഴിഞ്ഞില്ല. കൺകുളിർക്കെ ഈ അംറിന് അള്ളാഹു റസൂലിനെ ഒന്ന് കാണാൻ കഴിഞ്ഞില്ലല്ലോ, ഇതാണ് എൻ്റെ ദുഃഖം. ആ സമയത്തെങ്ങാനും ഈ അംറ് മരിച്ചിരുന്നുവെങ്കിൽ അൽഹംദുലില്ലാ ഈ അംറ് രക്ഷപ്പെടുമായിരുന്നു. ഇപ്പൊ മൂന്നാമത്തെ ഘട്ടത്തിലാണ്, എൻ്റെ റബ്ബ് എന്നോട് എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മഹാനായ അംറിന്റെ വേവലാതിയാണ്. മഹാനായ അംറ് അള്ളാഹുവിനെ സംബന്ധിച്ച് പടച്ചവന്റെ ഇടപെടൽ ഇനി എന്താകുമെന്ന് ഭയപ്പെടുകയാണ്. അദ്ദേഹം പറയുകയാണ്, ഒരു വേള ശത്രുത നിമിത്തം എനിക്ക് അവിടുന്ന് ഒന്ന് കാണാൻ കഴിഞ്ഞില്ല, മറ്റൊരു വേള എൻ്റെ സ്നേഹത്തിന്റെ ആധിക്യ നിമിത്തം അവിടുന്ന് കൊതുതീരെ കാണാൻ എനിക്ക് സാധിച്ചില്ല. എനിക്ക് അവിടുന്ന് മുഖത്തേക്ക് നോക്കാൻ എൻ്റെ ആദരവ്, എൻ്റെ ഭയം എന്നെ അനുവദിച്ചില്ല.
അദ്ദേഹം സൗഭാഗ്യവാനാണ്. മഹാനായ സൗഭാഗ്യവാനായ അംർ ഇബ്നുൽ ആസാൻ ഭാഗ്യം ചെയ്തവരാണ്. സഹാബത്ത് അള്ളാഹു റസൂലിനെ സ്നേഹിച്ച് കാണിച്ചു. ആ സ്നേഹത്തിനൊരു അതിരില്ലായിരുന്നു. നമ്മളെപ്പോലെ അതിർത്തി ലംഘി നിശ്ചയിച്ചവരായിരുന്നില്ല. നമ്മളെപ്പോലെ ഏതെങ്കിലുമെല്ലാം ചെറിയ ഒരു ഒരു അപദാനം, ഒരു മദഹ ചെയ്തിട്ട് മാത്രം അവിടുന്ന് സ്നേഹിച്ചവരായിരുന്നില്ല. അല്ലെങ്കിൽ സ്നേഹമെന്ന് പറഞ്ഞാൽ പിൻപറ്റലാണ്, വേറൊന്നും വേണ്ടെന്ന് പറയുന്നവരുമായിരുന്നില്ല ആ സഹാബത്ത്. അവർ ജീവൻ കൊടുത്ത് സ്നേഹിച്ചു. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വഫാത്തായി എന്ന വിവരം അറിഞ്ഞപ്പോ മഹാനായ അബ്ദുല്ലാഹിബിന് സെയ്ദ് ബിൻ അബ്ദു റബ്ബ് എന്ന് പറയുന്ന സഹാബി, അദ്ദേഹത്തിന് സ്വപ്നം കണ്ടത് മുഖാന്തരമാണല്ലോ ബാങ്ക് ഇസ്ലാമിൽ നിയമമാക്കിയത്. അബ്ദുല്ലാഹിബിൻ സെയ്ദിന്റെ സ്വപ്നത്തിലൂടെയാണ്. അദ്ദേഹം തന്റെ പിന്നെ കൃഷിഭൂമിയിലേക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന്റെ ദിവസം കൃഷിഭൂമിയിലേക്ക് കൃഷി നനയ്ക്കാനുമെല്ലാമായി പോയി. അദ്ദേഹം തന്റെ ജോലിയിൽ വ്യാപൃതനായിക്കൊണ്ടിരിക്കുമ്പോ അദ്ദേഹത്തിന്റെ കുഞ്ഞു മോൻ ഓടിക്കിതച്ച് വന്നിട്ട് പറഞ്ഞു, യാ അബത്തി മാത്ത റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ എന്റെ പിതാവേ, അള്ളാഹുവിന്റെ പ്രവാചകർ വഫാത്തായി പോയി. പിഞ്ചു കുഞ്ഞാണ് പറഞ്ഞത്, ഒരു ബാലനാണ് പറഞ്ഞത്. സത്യമാണോ എന്ന് അന്വേ അന്വേഷിക്കാൻ അദ്ദേഹം നിന്നില്ല. നീ പറഞ്ഞ സത്യമാണോ എന്ന് അന്വേഷിക്കാൻ അദ്ദേഹത്തിന് ആ കുട്ടിയുടെ കൂടെ പോയിട്ട് അദ്ദേഹം അതിന് തയ്യാറായില്ല. മറിച്ച് ആ ഒരു വാക്ക് കേട്ടതോടുകൂടെ അദ്ദേഹം അവിടെ കിടന്നിരുന്ന ഒരു കമ്പെടുത്ത് രണ്ട് കണ്ണും കുത്തി പൊട്ടിച്ചു കളഞ്ഞു. എന്നിട്ട് എന്താണ്, അള്ളാഹു റസൂലിനെ കണ്ട ഈ കണ്ണിനി ഒന്നിനെയും കാണണ്ട. ഇത് സ്നേഹത്തിന്റെ അങ്ങേയറ്റമാണ്. സ്നേഹത്തിനൊരു ഒരു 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 പരിധിയില്ല. പ്രവാചക സ്നേഹത്തിനൊരു പരിധിയില്ല. ഒരു സ്നേഹത്തിനും ഒരു പരിധിയില്ല. അറബിയിലൊരു ഒരു ചൊല്ലുണ്ട്, അത് മലയാളത്തിലുമുണ്ട്, സ്നേഹം അതിന്റെ മര്യാദ നിന്നെ പഠിപ്പിക്കും. ഒരാൾക്ക് വേറൊരു വ്യക്തിയോട് സ്നേഹമുണ്ടെങ്കിൽ അയാൾ കാണിക്കുന്നതെല്ലാം ആ സ്നേഹത്തിന്റെ മര്യാദയായിരിക്കും. അതിനൊരു പരിധി നിശ്ചയിക്കാൻ കഴിയില്ല. മഹാനായ അബ്ദുല്ലാഹിബിൻ സെയ്ദ് ബിൻ അബ്ദുറബ്ബ് അള്ളാഹു റസൂൽ വഫാത്തായപ്പോ രണ്ട് കണ്ണും കുത്തിപ്പൊട്ടിച്ച് കളഞ്ഞു. അവിടുന്ന് ഒറ്റ ഹദീസിലും പറഞ്ഞിട്ടില്ല ഞാൻ മരിക്കുമ്പോൾ എന്റെ കണ്ണ് നിങ്ങൾ കുത്തിപ്പൊട്ടിക്കണം, എങ്കിലേ നിങ്ങൾ സ്നേഹം പൂർണ്ണമാവുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. അവിടുന്ന് അരുളിയിട്ടില്ല. സ്നേഹം അതിന്റെ മര്യാദ നിന്നെ പഠിപ്പിക്കും. അബ്ദുല്ലാഹിബിൻ സെയ്ദ് ബിൻ അബ്ദുറബ്ബിന്റെ സംഭവമാണ്. സഹാബി ആകാതെ സഹാബാക്കളെക്കാൾ ശ്രേഷ്ഠരായി അള്ളാഹു റസൂൽ ഗണിച്ച ഒരു വ്യക്തിയുണ്ട്, ഖൈറു താബിഈൻ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു. അള്ളാഹു റസൂലിനെ കാണാൻ കഴിഞ്ഞില്ല. യമനിലെ കർൺ ദേശക്കാരനാണ്. യമനിലേക്ക് പോയ സഹാബത്തിന്റെ തബ്ലീഗിലൂടെ ദഅവത്തിലൂടെ ഇസ്ലാമിലേക്ക് വന്നയാളാണ് മഹാനായ ഉവൈസുൽ ഖർനി. അദ്ദേഹത്തിന്റെ വൃദ്ധയായ മാതാവിനെ സംരക്ഷിക്കേണ്ടതിന് വേണ്ടി അദ്ദേഹം ഒരു സ്ഥലത്തേക്കും പോകാതെ അങ്ങനെ തന്നെ കഴിഞ്ഞുകൂടുമായിരുന്നു. റസൂലുള്ളാഹിയെ കാണാൻ വേണ്ടി പരിശുദ്ധ മദീനയിലേക്ക് വരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. മാതാവിന്റെ നിർബന്ധ മാതാവിനോട് കേണപേക്ഷിച്ച് അങ്ങനെ മാതാവ് അനുമതി നൽകിയപ്പോൾ ഒരു പ്രാവശ്യം അദ്ദേഹം പരിശുദ്ധ മദീനയിലേക്ക് വന്നു. പക്ഷേ വന്നപ്പോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തബൂക്കിലേക്ക് പോയിക്കളഞ്ഞു. അദ്ദേഹം അവിടെ കിടന്ന് തലകുത്തി വീണ് കരഞ്ഞിട്ട് അദ്ദേഹം തിരിച്ചുപോയി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തബൂക്ക് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ ആയിഷയുടെ വീട്ടിൽ വന്നിട്ട് ആയിഷയോട് ചോദിച്ചു, ആയിഷ, എന്താ ഒരു മണം വരുന്നല്ലോ, ഇവിടെ ആരെങ്കിലും വന്നിരുന്നോ?
ഉവൈസിന്റെ മണമാണല്ലോ വരുന്നത്. നബിയെ, ഉവൈസിനെ ഒന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ഒരു ഭ്രാന്തൻ ഇവിടെ വന്നു, അള്ളാഹു റസൂൽ ഉണ്ടോന്ന് ചോദിച്ചു, ഞങ്ങൾ തബൂക്കിലേക്ക് പോയെന്ന് പറഞ്ഞു. അദ്ദേഹം ഇവിടെ കിടന്ന് കരഞ്ഞു കുളിച്ചിട്ട് ഇറങ്ങിപ്പോയി. അദ്ദേഹം ഈ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠനാണെന്ന് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉഹദില് നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പല്ല് ഷഹീദായി എന്ന് ഉവൈസുൽ ഖർനി അറിഞ്ഞു. ഏത് പല്ലാണ് പോയതെന്ന് അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു പല്ല് പറിച്ചു, വേറൊരു പല്ലാണെങ്കിലും ആ പല്ലും പറിച്ചു. അങ്ങനെ മുഴുവൻ പല്ലും അദ്ദേഹം പറിച്ചു കളഞ്ഞു. പല്ലുവേദന ഉണ്ടായതിന്റെ പേരിൽ ഡെന്റിസ്റ്റിനെ കൊണ്ട് കൊണ്ടുപോയിട്ട് പല്ല് പറിച്ചതല്ല, തിരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉഹദിലെ ആ ഒരു പല്ല് ഷഹീദായപ്പോ ഏത് പല്ലാണ് പോയതെന്ന് അറിയാണ്ട് അദ്ദേഹത്തിന്റെ മുഴുവൻ പല്ലും, എനിക്ക് അള്ളാഹു റസൂലിന് വേണ്ടാത്ത പല്ല്, ഇല്ലാത്ത പല്ല് എനിക്ക് വേണ്ട, മുഴുവൻ പറിച്ചു കളഞ്ഞു. അള്ളാഹു റസൂലിനെ സ്നേഹിക്കാൻ വേണ്ടി പല്ല് പറിക്കണമെന്ന് അവിടുന്ന് നിർദ്ദേശിച്ചിരുന്നില്ല. പക്ഷേ സ്നേഹം അതിന്റെ മര്യാദ നിന്നെ പഠിപ്പിക്കും. ഇത് സൗഭാഗ്യവാന്മാരുടെ ചരിത്രമാണ്, സൗഭാഗ്യവാന്മാരുടെ ചരിത്രം. അത്തരം സൗഭാഗ്യവാന്മാർ മുൻപ് മുമ്പുണ്ടായിട്ടില്ല, അത്തരം സൗഭാഗ്യവാന്മാർ ഇനി ഉണ്ടാവുകയുമില്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സിന്റെ അകതാരി കൊണ്ട് സ്നേഹിക്കുവാനും ആ സ്നേഹത്തിലായി ജീവിക്കുവാനും ആ സ്നേഹത്തിലായി മരണപ്പെടുവാനും സാധുക്കളായ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹക്കി നബിയ്യിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.